കഴിഞ്ഞ ദിവസം രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ടതായ ഒരു വാർത്ത വന്നിരുന്നു. എന്നാൽ അത് ആരും മനഃപൂർവ്വം കാണാതെ പോയി. തൊട്ടാൽ പൊള്ളുന്ന ഒരു സുപ്രീം കോടതി വിധിയെ പറ്റിയായിരുന്നു ആ വാർത്ത. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്കുൾപ്പെടെ എല്ലാ മതസ്ഥരായ സ്ത്രീകൾക്കും സിആർപിസി പ്രകാരം ജീവനാംശത്തിന് അർഹതയുണ്ടെന്നായിരുന്നു ആ വിധിയും ആ വാർത്തയും. കഴിഞ്ഞ ദിവസം വന്ന ഈ സുപ്രീം കോടതി വിധി ചരിത്ര പ്രാധാന്യമായ ഒന്നാണ്. ദേശീയ മാധ്യമങ്ങളിലടക്കം പ്രധാന വാർത്തയും ഈ വിധി തന്നെയായിരുന്നു. ശരീഅത്ത് നിയമത്തിന്റെ അന്തസ്സത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സുപ്രീം കോടതി വിധി. 1985-ലെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ ഷബാന കേസിന്റെ വിധി ആവർത്തിക്കുന്ന ഒരു വിധി. ഷബാന കേസിലെ വിധിയെ അട്ടിമറിക്കാൻ 1986-ൽ രാജീവ് ഗാന്ധി നടത്തിയ നിയമനിർമ്മാണത്തെ അട്ടിമറിക്കുന്ന വിധി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ സുപ്രധാന വിധിക്ക് പ്രാധാന്യം നൽകാത്തതും. സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ വിധി അനുസരിച്ച് ഒരു മുസ്ലിം സ്ത്രീയെ തലാക്ക് ചൊല്ലി ഒഴിഞ്ഞാലും അവൾക്ക് സിആർപിസി 125 അനുസരിച്ചുള്ള നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട്. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. സിആർപിസിയിലെ 125-ാം വകുപ്പ് പ്രകാരം വിവാഹമോചിതയായ ഭാര്യയ്ക്ക് ഇടക്കാല ജീവനാംശം നൽകാനുള്ള നിർദ്ദേശത്തിനെതിരെ ഒരു മുസ്ലിം യുവാവ് നൽകിയ ഹർജിയിലായിരുന്നു കോടതി വിധി. മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശങ്ങൾ സംരക്ഷിക്കൽ നിയമം സിആർപിസി പോലെയുള്ള മതേതര നിയമത്തിനു മേലെ നിലനിൽക്കില്ലെന്ന യുവാവിന്റെ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതി ഈ സുപ്രധാന വിധി വ്യക്തമാക്കിയത്. വിവാഹിതകൾക്കു മാത്രമല്ല, എല്ലാ സ്ത്രീകൾക്കും സിആർപിസിയിലെ 125-ാം വകുപ്പ് ബാധകമാകുമെന്ന നിഗമനത്തോടെ അപ്പീൽ തള്ളുകയാണെന്ന് ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു. ഇതുതന്നെയായിരുന്നു 85-ൽ ഷബാനു കേസിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചും വിധിച്ചത്. ഈ വിധിയെ അട്ടിമറിക്കാനാണ് 86-ൽ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശ നിയമം എന്ന പേരിൽ രാജീവ് ഗാന്ധി സർക്കാർ നിയമം കൊണ്ടുവന്നത്. ആ നിയമമനുസരിച്ച് ഒരു പുരുഷൻ ഇസ്ലാമിക പ്രകാരം ഒരു സ്ത്രീയെ വിവാഹമോചനം ചെയ്താൽ 3 മാസം അവൾക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ മതിയാകും. കുട്ടികൾക്ക് 2 വർഷവും. എന്നാൽ സിആർപിസിക്കു താഴെ മാത്രമേ പുതിയ ഈ നിയമം വരൂ. അന്ന് ആ നിയമത്തെ പ്രതിഷേധിച്ച് ബിജെപിക്കാരനും ഇന്നത്തെ കേരള ഗവർണറുമായ ആരിഫ് മുഹമ്മദ് ഖാൻ രാജീവ് ഗാന്ധിയുമായി പിണങ്ങി മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചിറങ്ങുകയുണ്ടായി. കഴിഞ്ഞ ദിവസത്തെ വിധിയുടെ വിശദീകരണം ഇങ്ങനെയാണ്. 20,000 രൂപ വീതം തെലുങ്കാനയിലെ തലാക്ക് ചൊല്ലപ്പെട്ട സ്ത്രീക്ക് എല്ലാ മാസവും മെയിന്റനൻസ് അലവൻസ് കൊടുക്കാൻ വിധി പ്രഖ്യാപിച്ചതിനെതിരെ മുഹമ്മദ് അബ്ദുൽ സലാം എന്ന യുവാവ് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് വിധി ഉണ്ടാവുന്നത്. ഈ വിധി പ്രകാരം, അതായത് സിആർപിസി പ്രകാരം തലാക്ക് ചെയ്ത ഭാര്യയ്ക്ക് ഏത് തരത്തിലുള്ള ജീവിത സൗകര്യങ്ങൾ അനുഭവിച്ചിരുന്നുവോ അതേ സൗകര്യങ്ങൾ അവൾക്ക് തുടരാനുള്ള അവകാശമുണ്ട്. അവർ മറ്റൊരു വിവാഹം കഴിക്കുന്നത് വരെയോ അല്ലെങ്കിൽ അതിനുള്ള വരുമാനം അവർക്ക് ഉണ്ടാവുന്നതുവരെ വിവാഹമോചനം ചെയ്ത ഭർത്താവ് ഈ പണം നൽകണം. നിയമപരമായോ അല്ലാതെയോ ഉണ്ടായ കുട്ടികൾ പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള അവരുടെ ചെലവ് യുവാവ് വഹിക്കണം. ഇത് മുസ്ലിം സംഘടനകൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. കാരണം ശരീഅത്ത് നിയമത്തിന് അനുസൃതമായി ഉണ്ടാക്കിയ നിയമത്തിന് എതിരാണിത്.
എന്തുതന്നെയായാലും കേവലം വിവാഹമോചനത്തിനപ്പുറത്ത് ഭർത്താവ് തന്റെ ഭാര്യയെയും കുട്ടികളെയും സംരക്ഷിച്ചാൽ എന്തെല്ലാം ചുമതലകൾ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് സിആർപിസി 125.